അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സ്റ്റെയർ കേസ് മുറിക്കുന്നത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. സിംഗിൾ ബീം ചെയ്തതാണ്. സിംഗിൾ വേണോ ഡുവൽ വേണോ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിത് മുറിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ സ്റ്റെയർ കേസ് മുറിച്ചിട്ട് പുതിയത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം റിനോവേഷൻ ചെയ്ത വീടാണ്. ഇനിയിപ്പോൾ ഒരു മൂന്ന് സ്റ്റെപ്പ് കൂടി അടിക്കാൻ ബാക്കിയിരിക്കുന്ന സ്റ്റേജിൽ പുള്ളി നിർത്തിയത്. ഇനിയിപ്പോൾ രണ്ട് സ്റ്റെപ്പിനുള്ള സ്പേസ് അവിടെ ഉള്ളെങ്കിലും മൂന്ന് സ്റ്റെപ്പിനുള്ളത് അവർ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഏകദേശം വർക്കൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഒന്നെന്തോ പുള്ളിക്ക് തോന്നിയിട്ട് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ വന്ന് നോക്കിയപ്പോൾ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫോർ എം, അതായത് പതിനാറ് ഗേജിൻ്റെ പൈപ്പാണ് സ്റ്റെയർ കേസിന് ഉപയോഗിച്ചിട്ടുള്ളത്. പഴയ കാലത്തെ പോലെയല്ല സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് നമുക്കറിയാം ചെറിയ വീടുകളിൽ അധിക സ്ഥലത്തും വേസ്റ്റ് ഡംപ് ചെയ്യാനാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റീപ്പായിട്ടുള്ള പത്തോ പതിനൊന്നോ സ്റ്റെപ്പിൽ തന്നെ മുകളിലെത്തുന്ന വീടുകളായിരിക്കും, ഓടിട്ട വീടുകളായിരിക്കും കൂടുതലുണ്ടാവുക അത് പണ്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് അപ്സ്റ്റെയറിലാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ താഴെ ഒരു ബെഡ്റൂമൊക്കെ ആക്കിയിട്ട് കൂടുതലും മുകളിലാണ്. മിനിമം ഒരു ബാൽക്കണിയെങ്കിലും ഇല്ലാത്തൊരു വീടുമില്ല. അത് ചെയ്തോ, നിങ്ങൾ ചെയ്തോ. അപ്പോൾ ആ ബാൽക്കണിയിലേക്ക് പോകാനുള്ള ആക്സസും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ സ്റ്റെയറിലെ കൂടി തന്നെയാണ്. ഈ സ്റ്റെയർ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഒരു ലാൻഡിങ് അടിച്ചിട്ട് ഇവിടെ പോയി ഇങ്ങനെ മൂന്ന് ഫ്ലൈറ്റ് വരുന്ന രീതിയിലേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നതാണ് ഈ ഒരു രീതി. പിന്നെ അല്ലെങ്കിൽ ഡോഗിലേക്ക് ഇടാക്കിയിട്ട് അങ്ങനെ വേണം ചെയ്യാം. പക്ഷേ ഈ ഒരു സ്പേസിൽ ഇവർക്ക് മെയിനായിട്ട് ഇവിടെ ഡൈനിങ് ഹാള് കിട്ടണം, പിന്നെ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഈ ഒരു ഏരിയ കിട്ടണം. ഇത്തിരി ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഈ ഒരു രൂപത്തിന് ചെയ്തു പോയത്. അപ്പോൾ ഓരോ ഫ്ലൈറ്റിൻ്റെ ലെങ്ത്ത് പിന്നെ ലാൻഡിങ്ങിൻ്റെ ലെങ്ത് ഒക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ മൊത്തത്തിൽ നമ്മൾ ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്കിപ്പം എല്ലാത്തിനും ഒരേ തിക്കല്ല, ഓരോ വീട്ടിനും ഓരോ പ്രൈസ് ആയിരിക്കും. ചില വീടുകളിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മൾ ചില ഒരു ഇപ്പോൾ ഒരു ലക്ഷത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ വേറെ വീട്ടിലേക്ക് ആ പ്രൈസിന് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഫ്ലൈറ്റിൻ്റെതും ഇതിലുപയോഗിക്കുന്ന പ്ലേറ്റിൻ്റെതും അതിൻ്റെ ട്യൂബിൻ്റെ തിക്നെസ്സും എല്ലാം അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ പ്രൈസ് എന്തായാലും വേരി ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ പലരും ചില സമയത്തൊക്കെ നമ്മളെ കൊട്ടേഷൻ കൊടുത്ത അതിൽ വുഡും ഹാൻഡിലും ഒക്കെ ചെയ്തു തരാമെന്ന് പറയുന്നവരുണ്ടാവുന്നുണ്ട്. നമുക്ക് ആ പ്രൈസിന് എന്തായാലും മെറ്റീരിയൽ പോലും കിട്ടുന്നില്ല. കാരണം ഇത് തന്നെയാണ്, ഇതുപോലെ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും അത്തരത്തിലുള്ളൊരു കോട്ട് കൊടുക്കുന്നുണ്ടാവും. കാരണം ഒരു ഒരു വീട്ടുകാരെ നമ്മൾ ഒരു പത്ത് അളവെടുത്ത് അളവെടുത്ത് ബാക്ക്ഗ്രൗണ്ട് വർക്കാണ്. നമ്മളിപ്പോൾ ഒരു എൺപതിനായിരത്തിനോ ഒരു ലക്ഷത്തിനോ നമ്മളിതൊരു കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വേറൊരാൾ കൂടി കോട്ട് കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും കോട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം വേറെ ആൾ കൊട്ടേഷൻ കൊടുക്കും. കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്തേക്ക് വേറൊന്നും ചിന്തിക്കൂല, ഒരു സ്റ്റെയർ കേസ് എല്ലാവരും ചെയ്യും പോലെ അല്ലേ എന്നായിരിക്കും ചിന്തിക്കുക. സ്റ്റെയർ കേസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വർക്ക് നിങ്ങൾ അറിയാലോ, നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ റീൽസിലായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റെയർ കേസിനെ പറ്റി വീഡിയോ ചെയ്തുകൊണ്ടേ ഉണ്ട്. ഏകദേശം മുന്നൂറ്റി അമ്പത് പ്ലസ് സ്റ്റെപ്പ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തതിൻ്റെ ആണ് കേട്ടോ ഷൂട്ടിങ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ചാം മറ്റാണ്. ഇപ്പോൾ അത് നാനൂറ്റി ഇരുപത്തി രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഡേറ്റ് വരുന്നത് ആഗസ്റ്റ് ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേ ഉണ്ട്. നിലവിൽ ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ ആക്കി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ താഴേക്ക് പെയിൻ്റൊക്കെ അടിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലാൻഡിങ്ങിൻ്റെ ആ ഒരു പോർഷൻ റെഡിയാക്കി, മുകളിലെ പ്ലേറ്റ് ആയൊന്നും മാറ്റമൊന്നുമില്ല, ഒക്കെ പറഞ്ഞ രീതിയിൽ തന്നെയുള്ളത്. പൈപ്പിലേക്ക് വരുന്ന സമയത്തൊക്കെ ടാറ്റ തന്നെ, അതുപോലെ തന്നെ എച്ച് ആർ പ്ലേറ്റ് തന്നെ ഇവിടെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഏതായാലും ബാക്കി നമുക്ക് തുടർന്ന് ആ വീഡിയോ തന്നെ കാണാം.
മുന്നൂറ്റി അമ്പത്തഞ്ചാമത്തെ സ്റ്റെപ്പ് ആണെന്ന് തോന്നുന്നു നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യുന്ന സമയത്തേക്കുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാ വീടുകളിലും കണ്ടിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്തേക്ക് ഇവിടത്തേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു സോർട്ട് ഔട്ട് ചെയ്തിട്ട് അവസാനം അതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്കിലേക്ക് എങ്ങനെ വരണം എന്നുള്ള പ്ലാനും അതിൻ്റെ മെറ്റീരിയലൊക്കെ ഡിസൈഡ് ചെയ്ത് നമ്മളിവിടെ വർക്ക് എടുക്കാൻ വേണ്ടി പോയി. ഏതായാലും അപ്പോൾ അതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. വെൽഡറെയോ അല്ലെങ്കിൽ മറ്റുള്ള പണിക്കാരെയോ കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല. സാധാരണ ഏതെങ്കിലും ഒരു വെൽഡിംഗ് ഷോപ്പിൽ പോയിട്ട് പണി പഠിച്ച ഒരു വെൽഡർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു സ്റ്റെയർ കേസ് ചെയ്യാൻ പറ്റണമെന്നില്ല. വെൽഡർ ആയതുകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ ഇതിൻ്റെ കാൽക്കുലേഷൻ വളരെ ക്ലിയർ ആയിരിക്കണം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കാൽക്കുലേഷനെക്കാട്ടിയും നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ റൈസും വിടുത്തും അതൊക്കെ വിട്ടേ നമുക്ക് നമുക്ക് അതൊക്കെ നമുക്ക് അവിടെ വിടാം. അതൊക്കെ നമുക്ക് ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സാധാരണ യൂട്യൂബ് വീഡിയോ കണ്ടാൽ തന്നെ നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ വരാൻ കുറേ കിടക്കുന്നുണ്ട്. ഇപ്പം അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈസി ആയിട്ട് ഇതിൻ്റെ കാൽക്കുലേഷൻ ഹൈറ്റും അതായത് റൈസും വിടുത്തൊക്കെ കണ്ടുപിടിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതുപോലെയല്ല നമ്മൾ ഇതിൻ്റെ വർക്ക് ചെയ്യാന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ വെൽഡിങ്ങിൻ്റെ ഈ ടാക്കും കാര്യങ്ങളും ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, സിംഗിൾ സിംഗിൾ ടാക്ക് അടിച്ചിട്ട് മാത്രമേ ഇത് വെൽഡ് ചെയ്തിട്ടുള്ളത്. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ തിക്ക് കുറഞ്ഞത് തന്നെയാണ്. കണ്ടിന്യൂസ് വെൽഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കത്തിപ്പോവും ഇതിൻ്റെ തിക്ക് കുറഞ്ഞത് കാരണം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വെൽഡിങ് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രൊഫഷണൽ വെൽഡറല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടെയുള്ളത് പ്രൊഫഷണൽ വെൽഡറാണ്. I T I കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പോളി കഴിഞ്ഞിട്ടുള്ള പ്രൊഫഷണൽ വെൽഡർമാരാണ് നമ്മളെ കൂടെ ഇതിന് സ്റ്റെയർ കേസിൻ്റെ വർക്കിന് പ്രത്യേകിച്ച് നമ്മൾ വർക്ക് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മാർക്കിങ് ചെയ്ത് കൊടുക്കുന്നതായാലും സ്ട്രക്ചറൽ ഉൾപ്പെടെ കാര്യങ്ങൾ അറിയുന്ന നമുക്ക് ഇതിനെപ്പറ്റി ശരിക്കും ധാരണയുള്ള ആൾക്കാർ മാത്രമാണ് പ്ലാനും കാര്യങ്ങളും വരഞ്ഞു കൊടുക്കുന്നത്. മിക്കവാറും സൈറ്റിൽ പ്ലാനിങ് ഇതിൻ്റെ മാർക്കിംഗ് എടുക്കുന്നതും അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നതും അധിക സ്റ്റേജിലും ഒരു എൺപതിന് മുകളിൽ ശതമാനം ഞാൻ തന്നെ നേരിട്ടാണ് ചെയ്യൽ. അത് സ്റ്റെയർ കേസിൻ്റെ കാര്യം വരുന്ന സമയത്തേക്ക് അത്രയും ക്ലിയർ വേണം. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മാത്രമേ നമ്മൾ നോക്കിയിട്ട് നടക്കൂ. പിന്നെ വരുന്നത് നമ്മളെ സബ് സബ് കോൺഷ്യസ് മൈൻഡാണ് ഓരോ സ്റ്റെപ്പായിട്ട് പോവുക. അപ്പോൾ നമ്മൾ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് മുതൽ ചിലപ്പോൾ മൊബൈൽ നോക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കയറുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ റൈസിലും നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ട്രെഡ് ചവിട്ടുന്ന ഭാഗം നമ്മൾ ചെറിയ വ്യത്യാസമൊന്നും വലിയ പ്രശ്നമില്ലെങ്കിൽ റൈസിലേക്ക് വരുന്ന സമയത്ത് പ്രശ്നം വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മളിത് മുറിച്ച് മാറ്റാനുള്ള കാരണം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ഒരു സപ്പോർട്ട് വരുന്ന ലാൻഡിങ്ങിലേക്ക് വരുന്ന ഈ ഒരു പോർഷനൊക്കെ നമ്മൾ ഈ ഇതിനെ പുഷ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പ്രത്യേകതരം ആംഗിളിൽ കട്ടിങ് എടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ വെൽഡിങ് ഇൻ കേസ് പൊട്ടിപ്പോയാൽ പോലും ഇവിടെ നിന്നുള്ളതും ഇവിടെ നിന്നുള്ള ഈ പ്ലേറ്റൊക്കെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരിക്കലും താഴോട്ടേക്ക് വരില്ല.
ഇതിപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഫുൾ വെൽഡ് ഈ ഒരു ഇതിലും ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇൻ കേസ് ഇവിടുന്ന് നല്ല ലോഡൊക്കെ വരികയാണെങ്കിൽ, ഇത് നല്ല ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റെയർ കേസിൽ ഒരാളൊക്കെ കയറും, ഒരാൾ തിരിച്ചങ്ങോട്ടേക്ക് പാസ് ചെയ്യും, ഒരു വീടല്ലേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. നമ്മളിപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കണം എന്നുള്ളൊരു ഫംഗ്ഷൻ വരുന്നു. ഇപ്പോൾ ഇപ്പോൾ മിക്കവാറും ഒരു കല്യാണമോ അല്ലെങ്കിൽ വല്ല ഒരു ബ്രൈഡൽ പോലത്തെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്ന സമയത്തേക്ക് എല്ലാവർക്കും സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള ഫോട്ടോസ് ഒന്ന് അധികം ഷെയർ ചെയ്യുന്ന കാണൽ. അത്രയും ലോഡ് വരുന്ന സമയത്തേക്ക് ഇത് എത്രത്തോളം ലോഡ് ക്യാരി ചെയ്യും എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ ആ പൈപ്പിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കാണിക്കും. ഇതിൻ്റെ അവസാനം ഇതിൻ്റെ ടാപ്പ് ചെയ്യുമ്പോഴുള്ള സൗണ്ട് അങ്ങ് കേൾക്കാം. മൈക്കൊന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ one point four M M, അതായത് പതിനാറ് ഗേജ് പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്രയും തി തിന്നായിട്ടുള്ളത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പുള്ളി ഡയറക്റ്റ് വുഡ് ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് വുഡ് ഇടുന്ന നിങ്ങൾ സെൻറ്ററിൽ നടക്കുന്ന സമയത്തേക്ക് ഇങ്ങനെ ആ ഒരു അൺബാലൻസ് ആയിട്ട് നമ്മളെ ഒരു സൗണ്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഫുട്ടേജ് ഇതിൽ ഉൾപ്പെടുത്താം. നമ്മൾ തമിഴ്നാട്ടിലെ നാഗർകോവിലൊന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്, ഡബിൾ ഹൈറ്റിൽ ചെയ്തത് ഒന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരാൾ വാട്സാപ്പിൽ ചെയ്തിട്ട് ഇതെന്താ ഇങ്ങനെ സൗണ്ട് എന്ന് ചോദിച്ചത് ഞാൻ ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തന്നെ വേറൊന്ന് സിംഗിൾ ബീമിൽ ചെയ്തതുമുണ്ട്.
ഇതാണ് നാഗർകോവിലുള്ള സ്റ്റെയർ കേസിൻ്റെ അവസ്ഥ. അതായത് പുള്ളി എവിടെയോ ഒരു അയൺ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ ഈ സംഭവം കണ്ടു. എവിടെയോ പുള്ളി ഇങ്ങനെ ഉഗാണ്ടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അപ്പോൾ അവിടത്തേക്ക് പോകുന്ന സമയത്തൊക്കെ എവിടെയോ കണ്ടു. അപ്പോൾ അങ്ങനെ വീടിൻ്റെ പണി നടക്കുന്ന സമയമായതുകൊണ്ട് ഈ ഒരു കൺസ്ട്രക്ട് ചെയ്യുന്ന ടീമിനൊന്ന് സംഭവം ഇങ്ങനെ പറഞ്ഞു, ആ മെറ്റലിൻ്റെ സ്റ്റെയർ കേസ് അല്ലേ, ആ മെറ്റൽ നമ്മൾ ചെയ്യലുണ്ടെന്നും പറഞ്ഞ് അവരങ്ങ് വർക്ക് എടുത്തു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മെറ്റീരിയലൊക്കെ പാസ് ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റെയർ കേസ് അത്യാവശ്യമാണ്. അപ്പോൾ ഏതായാലും അത് നമുക്ക് പ്ലാസ്റ്റിക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുത്തു. പുള്ളി രണ്ട് സൈഡിൽ പതിനാറ് ഗേജിൻ്റെ സാധാരണ ഒരു M S G I G P tube കൊണ്ടുവന്ന് വെച്ചു. പ്ലാസ്റ്റിക്കിന് മുന്നേ ആയതുകൊണ്ട് അതിൽ ഇതിൽ ഇളക്കി മാറ്റുന്ന ആ ഒരു ഭാഗത്തൊക്കെ ഉള്ള ഒരു വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ കാണാൻ നിങ്ങൾക്ക്. ഒക്കെ സിമെൻറ്റിൽ ഇറങ്ങിയിട്ട് ഫുൾ തുരുമ്പ് പിടിച്ചു തന്നെ. കാരണം ഈ അധിക പൈപ്പും അറുപത് നാൽപ്പതൊക്കെ ജി എസ് എം മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ടാറ്റേൻ്റെ ഉപയോഗിക്കാൻ തന്നെ കാരണം അത് മുന്നൂറ്ററുപത് ജി എസ് എം കോട്ടിങ്, അതിൻ്റെ ഇതിൻ്റെ കോട്ടിങ് വരുന്നുണ്ട്. കോട്ടിങ് മീൻസ് നമ്മുടെ ഇത് ഗാൽവനൈസിങ് കോട്ടിങ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ പ്രീ ഗാൽവനൈസ്ഡാണ് വരുന്നത്. അതായത് ഷീറ്റ് ഉണ്ടാക്കിയതിന് ശേഷം അത് സിങ്ക് കോട്ടിങ് ചെയ്ത് അതിന് ശേഷം ബെൻഡ് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യും. അപ്പോൾ ആ ജോയിൻറ്റ് എന്തായാലും വെൽഡ് വരാനുള്ള തുരുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ജോയിൻറ്റ് പിന്നീട് ചെയ്യുന്നതുകൊണ്ട് അവിടെ ഹീറ്റ് ആവുന്നതുകൊണ്ട് എന്തായാലും വരും. എല്ലാ ട്യൂബിൻ്റെ അകം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ടാറ്റയുടെ വരുന്ന സമയത്തേക്ക് ജി I ആണ്. കാരണം അതിൽ പതിനെട്ടോളം പ്രോസസ്സിൽ കൂടി ഹോട്ട് ഡിപ്പ് ചെയ്ത് എന്നിട്ട് ഗാൽവനൈസേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോസസ്സിൽ കൂടി ഇത് ആക്കിയെടുക്കുന്നത്. ഞാൻ ഈ കമ്പനീനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, എനിക്ക് അവരൊന്നും തന്നിട്ടോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം കസ്റ്റമേഴ്സിനെ അവെയർ ആക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്തേക്കായാലും നിങ്ങൾ വീട്ടിലേക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ നിൽക്കുന്ന ഒരു ലെവലിലേക്കുള്ളൊരു സംഭവം ചെയ്യാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി പറയുന്നത്. അതായത് നമ്മളിപ്പം ജി ഐ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെലിഫോൺ പോസ്റ്റ്, ഇപ്പം ഫൈബർ നെറ്റ് ഒക്കെ വരുന്നതിൻ്റെയൊക്കെ പോസ്റ്റ് കാണുന്നില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന കെ എസ് ഇ ബിയുടെ നമ്മളെ ഏണി പോലെ വരുന്ന പോസ്റ്റുകൾ, പിന്നെ കെ എസ് ഇ ബിയുടെ തന്നെ മുകളിൽ വരുന്ന ക്രോസ് ബാറുകൾ, പിന്നെ ടവറുകളൊക്കെ കാണുന്നില്ല. അതൊക്കെ ജി ഐ, അതിന് പെയിൻറ്റോ കാര്യങ്ങളൊന്നും അടിക്കാണ്ട് തുരുമ്പ് പിടിക്കാണ്ട് എത്രയോ കാലങ്ങൾ നിൽക്കുന്നില്ലേ, അതുപോലെ നിൽക്കും ജി എസ് എം കൂടി. അതായത് ഗ്രാം പെർ സ്ക്വയർ മീറ്റർ എന്ന ജി എസ് എമ്മിന് ഫുൾ ഫോം വരും. അതുപോലെ ജി ഐ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതേ സ്ഥാനത്ത് നമ്മൾ ജി പി ഉപയോഗിക്കുന്ന സമയത്തേക്ക് അത് ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതിനെപ്പറ്റി മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതാക്കിയിട്ട് മാത്രം നിങ്ങളൊരു വർക്ക് ഏൽപ്പിക്കുക. ഏതായാലും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത്, പുള്ളിക്ക് ഇവിടെ കിട്ടിയ പണിയെന്ന് പറഞ്ഞാൽ ആ ഒരു ഡിസൈൻ പുള്ളി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിസൈൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു ഡിസൈൻ ബേസിൽ ഇവരങ്ങ് ചെയ്യുകയും ചെയ്തു. ഇവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ രണ്ട് എൻഡിൽ സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ പഴയ വീട്ടിലേക്ക് പോകുന്ന ഏണി പോലെ ആക്കി വെച്ചു. അതായത് ഈ കാണുന്ന രൂപത്തിൽ രണ്ട് എൻഡിൽ സ്ക്വയർ ട്യൂബ് കൊണ്ട് സെറ്റാക്കി, എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് എൻഡിൽ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന സെൻറ്ററിൽ വളയുന്ന രീതിയിലാണ് വുഡൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഹാൻഡ് വരുന്ന ഭാഗത്തേക്കൊക്കെ ഓരോ സ്റ്റെപ്പും ചെരിവുണ്ടായിരുന്നു. പിന്നെ റൈസ് ഒന്നും കറക്റ്റ് ഒന്നുമല്ല, ഒരു ലാഡറൊക്കെ അടിക്കും പോലെ അവരാ ഒരു ഒരു എന്താ പറയണ്ടേ, ആ ഒരു ലാഘവം അതിന് കൊടുത്തിട്ടുള്ളൂ എന്ന് പറയാം. നമ്മളൊരു സ്റ്റെയർ കേസിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ള അത്ര ഒരു പ്രാധാന്യത്തിൻ്റെ ഒരു നൂറിലൊന്ന് പോലും അവർ കൊടുത്തിട്ടുണ്ടായില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല ഓരോ റേസും ഡിഫറെൻറ്റ് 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 ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റാവുന്ന എന്തുകൊണ്ടാണ് ഇവർ ഇതിങ്ങനെ ചെയ്തതെന്നുള്ളത് ഞാൻ ഞാൻ ഓണറോട് ചോദിച്ചു. ഓണർ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ അവരോട് ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ, നമുക്ക് ഇതിൻ്റെ താഴെ ലാൻഡിങ്ങിൻ്റെ താഴെയായിട്ട് സ്റ്റഡി ഏരിയ സെറ്റപ്പ് ആക്കണം, പിന്നെ അതുപോലെ തന്നെ ഒരു വാഷ് ബേസിൻ ഏരിയയും സെറ്റപ്പ് ആക്കണം. ഇതിന് രണ്ട് സൗകര്യം കിട്ടിയാൽ ബാക്കി മുകളിലേക്ക് നിങ്ങൾക്ക് എന്തും ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അതവർ മുതലെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് സംഭവം അവിടെ ഓക്കെയാണ്. പക്ഷെ അതെങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് പ്രശ്നം. പുള്ളി ഉദ്ദേശിച്ചത് ലാൻഡിങ് പ്ലെയിൻ ആയിട്ട് കിട്ടിയിട്ട് അതിൻ്റെ അടിയിൽ stay stair area study area ആയിരുന്നെങ്കിൽ അവിടെ പോയ സമയത്തേക്ക് ആ കോർണർ സ്റ്റെപ്പിൻ്റെ അടിയിലേക്ക് വാഷ് ബേസിലേക്ക് പോകാനുള്ളൊരു പാസേജും വേണമെങ്കിൽ ഇരിക്കാന്നുള്ള കണ്ടീഷനിൽ അത്രയും താഴെയായിട്ട് ഒരു ചെറിയൊരു സ്റ്റഡി ഏരിയ സെറ്റപ്പ് ആക്കാനുള്ള ഇത് അളവേ ഉള്ളത്. അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ ഫുൾ പോയി മെഷർമെൻ്റ് ഒക്കെ എടുത്ത് എല്ലാം സെറ്റായി. അതിനുശേഷം ഈ രൂപത്തിലുള്ള സ്റ്റെയർ ഉണ്ടാക്കി കൊടുത്തു. ഓരോ ഹൈറ്റും റേസും കറക്റ്റാക്കി ലാൻഡിങ് ഫ്ലാറ്റാക്കി. നമ്മൾ ആദ്യം നേരത്തെ കണ്ടിട്ടുള്ള ഒരു പാസേജ് പോലെ ചെയ്തിട്ടുള്ള ഒരു ലാൻഡിങ് ഇല്ലേ, സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുന്നത്, ആ ഒരു ഭാഗം അങ്ങനെ വെട്ടിക്കളഞ്ഞു. അവിടെയും കൂടി നമ്മൾ സ്റ്റെപ്പ് ആഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്തു. ആ പുള്ളി കണ്ട് പുള്ളി ഹാപ്പിയായി. അതിനുശേഷം അതിൻ്റെ മുകളിൽ പരമാവധി അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വുഡ് നമ്മൾ ഉപയോഗിച്ചു. അതിലെ ഹാൻഡയിലും സംഭവങ്ങളും എല്ലാം ചെയ്തു. അതുകൊണ്ട് തന്നെ ചെറിയ പരമാവധി ആ പഴയ വുഡ് ഉപയോഗിച്ചത് കൊണ്ട് അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഓൾറെഡി ഉപയോഗിച്ച വുഡായതുകൊണ്ട് ബെൻഡ് ആയതുകൊണ്ട് ആ ജോയിൻ്റ് ഒക്കെ ചെറിയ ചെറിയ പോളിഷ് ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. ലാൻഡിങ്ങിൽ മാത്രമേ ഉള്ളൂ, സ്റ്റെപ്പിലൊക്കെ പരമാവധി അത് നമുക്ക് ഒഴിവാക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. എങ്ങനെയായാലും നമ്മൾ
വീടിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചിലവാക്കുന്ന സമയത്തേക്ക് ഒന്ന് ആലോചിച്ചിട്ട് ഒറ്റ ടൈമിൽ അതിൽ എല്ലാ പരിഹാരമാവുന്ന രീതിയിൽ എപ്പോഴും ചെയ്യാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മുകളിൽ മെയിൻ്റനൻസ് ചെയ്തിട്ടോ ഇതാക്കിയിട്ടോ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതൊന്നും വരാനില്ല, ഏണിങ്സ് ഒന്നും വരാനില്ല, റിട്ടേൺസ് ഒന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിച്ചിട്ട് നമുക്ക് വേണ്ട രൂപത്തിലുള്ളത് ആദ്യമേ അങ്ങ് ചെയ്ത് കളയുക. ഓവർ ബഡ്ജറ്റ് എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, പക്ഷെ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ഏറ്റവും ക്വാളിറ്റി ഉള്ളത് വേണ്ട സ്ഥലങ്ങളിൽ. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മളത് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ തന്നെ തുടരാം.
பைப்பு புதைச்சது. இது பிளேட்டு கீழே. இது வந்து மேலே இது உடச்சி மேலே பைப்பை கொடுத்து மேலே போட்டிருக்கு.
മെയിനായിട്ട് ഇതിൻ്റെ ലോഡ് കെയറിങ് എത്ര വേണമെന്നുള്ളതും ഈ ലാൻഡിങ് ഒക്കെ ഇങ്ങനെ വരുന്ന സമയത്തേക്ക് എന്ത് വേണമെന്നുള്ളതാണ് നോക്കേണ്ടത്. ഇനി ഈ ലാൻഡിങ് അടിച്ചു വെക്കണോ വേണ്ടെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാൻഡിങ് അടിക്കാത്തത് തന്നെ ഏറ്റവും ബെസ്റ്റ് ആവുക. ലാൻഡിങ്ങിൽ വരുന്ന സമയത്തേക്ക് ഇവിടുന്ന് അവിടെ ഇവിടെ വരെയുള്ള റേസ് വേറെയും അവിടുന്ന് അങ്ങോട്ടേക്കുള്ള റേസ് വേറെയും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും പാസേജ് ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല, നമ്മുടെ മൈൻഡൊന്ന് റീസെറ്റ് ആവുമെങ്കിലും പക്ഷേ റേസ് ഡിഫറെൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ നമ്മളിത് കട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാനതിൽ കാണിക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യുന്ന അടുത്ത വീഡിയോ ചെയ്യാം, കാരണം ഇതൊരു വലിയ വീഡിയോ ആയിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അവിടുന്ന് ഒരു ശരിക്കും കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ജസ്റ്റ് ഒരു കട്ടിങ് എടുത്തിട്ട് അതിലേക്ക് രണ്ട് കമ്പി അടിച്ച് കയറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വെൽഡേഴ്സിന് ശരിക്കും അറിയാൻ പറ്റും, വെൽഡിക്കൽ സ്ട്രക്ചറൽ വെൽഡിങ് ശരിക്ക് ചെയ്തവർക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്തേക്ക് വെൽഡ് ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ബെൻഡാവാനുള്ള ടെൻഡൻസി ഉണ്ട്. ടെൻഡൻസി എന്നുള്ള എന്തായാലും ബെൻഡാവും. അപ്പോൾ ആ ഒരു ബെൻഡാവൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന ഈ ഫ്ലൈറ്റൊക്കെ കണക്ട് ചെയ്തതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കോൺക്രീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം മാത്രമേ നമ്മൾ ഈ ഫ്ലൈറ്റിൽ അധികം വർക്ക് ചെയ്യുള്ളൂ. അതിന് അഥവാ നമ്മൾ വർക്ക് അന്ന് തന്നെ ചെയ്യേണ്ടിയാണെങ്കിൽ തന്നെ താഴെ ഒരു സ്റ്റെപ്പ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ല് വെച്ച് വെയിറ്റ് വെക്കും, അത് ലിഫ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടേ ചെയ്യില്ല. പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങിൻ്റെ രീതികൾ ഞാൻ ഓൾറെഡി വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടാൽ മനസ്സിലാവും. അതിൽ അടുത്ത വീഡിയോയിൽ ഞാനിത് നമ്മൾ നമ്മളെങ്ങനെ ചെയ്തു വെക്കുന്നുള്ളതും ഇതിൽ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കി തരും. ആ മുകളിലെ ഭാഗത്തൊക്കെ മനസ്സിലാവും നമ്മൾ ആംഗിളൊക്കെ വെച്ചിട്ടാണ് കണക്ട് ചെയ്യൽ. ഇതിപ്പോൾ ഡയറക്റ്റ് ഒരു ചെറിയൊരു ചെറിയൊരു പ്ലേറ്റിലേക്ക് രണ്ട് ബോൾട്ട് വെക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് സ്റ്റെപ്പ് കണ്ടോ, ഇതിപ്പം വെച്ചത് കുട്ടികൾ കയറണ്ടെന്ന് വെച്ചിട്ടാണ്. എനിക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഒരു ലാഡറിലൊക്കെ ഒരു കയറുന്ന ഒരു ഒരു ജെർക്കിങ് പോലെ ഫീൽ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും ഈ എൻഡിലേക്ക് ശരിക്കും വരാൻ പറ്റുന്നില്ല. കുറച്ച് ലോങ്ങിലൊന്ന് പിടിക്കുക.
ഇത് ഈ പ്ലേറ്റൊക്കെ ശരിക്ക് പൊങ്ങി വരുന്നുണ്ട്, എനിക്ക് പൊട്ടി പോവോ എന്നുള്ള അവസ്ഥ. ഇവിടെ നോക്കിയാലും കാണാം, ഒരു ചെറിയൊരു പ്ലേറ്റ് വെച്ചിട്ട് നമ്മളെ വരുന്ന തമ്മിലുള്ള വർക്കിംഗ് കാണാം. അവിടെ ഒരു ആംഗിൾ വെച്ചതിന് ശേഷം അതിൽ പ്ലേറ്റ് രണ്ട് ലെങ്തി പ്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുക. എന്തായാലും സിംഗിൾ ബീം ചെയ്യുന്നതാണോ ഡുവൽ ബീം ചെയ്യുന്നതാണോ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ യാതൊരു ഇതാ ഡൗട്ട് പിടിക്കണ്ട, നിങ്ങൾ ഡുവൽ ബീം തന്നെ ചെയ്തോ. കാരണം ഇത് സ്റ്റെയർ കേസാണ്. ഭാവിയിൽ അത്യാവശ്യം നിങ്ങൾക്ക് വെയിറ്റുള്ള എന്തെങ്കിലും സാധനം, ഒരു വാർഡ്രോബ് പോലത്തതോ എന്തെങ്കിലും റെഡിമെയ്ഡ് ഉള്ളത് വാങ്ങിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോകണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ മരണശേഷം മുകളിലായി പോയിട്ട് താഴോട്ടേക്ക് ഇറക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകും. ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ള ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും കമന്റുകളും വിമർശനങ്ങളും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താനും മറക്കരുത്. ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out. ഇതാ ഈസി ആയിട്ട് സാധനം വന്നു.
ഇതിനോടുള്ള കുഴി എടുത്തു വെച്ചു.